അങ്ങനെ പ്ലാനറ്റോറിയത്തിലേ കുറച്ച് ഫണ്ണായിട്ടൊന്നും പറയാം, അതുപോലെ പഠിക്കാനുള്ളതായിട്ടൊന്നും പറയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് കുറച്ച് ആണി വെച്ച് ഇതാക്കിയതാണ്. ആ ആണിയുടെ ബാക്ക് സൈഡിൽ നമ്മളെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ മുന്നിലേക്ക് നമ്മളെ കൈ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ മോളെ ഏട്ടൻ്റെ കൈയും ഇങ്ങനെ വെച്ച് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ആണി, ഒരുപാട് ആണി വെച്ചിട്ട് അതിൻ്റെ മേലെ നമുക്ക് കയ്യും കാലും ഒക്കെ വെക്കാം, നമ്മൾക്ക് കിടക്കാമെന്നൊക്കെ പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ആ വേദനയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് സ്കൂബ ഡൈവിൻ്റെ ഒരു ഇതാണ് കേട്ടോ, അവിടെ വെച്ചതാണ്. അതുപോലെ മറൈൻ ബേർഡ്സുകളെ പറ്റിയുള്ള ഫോട്ടോസും അവരുണ്ടാക്കിയൊക്കെ വെച്ചിട്ടുള്ളൊരിതാണിത്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ അതിങ്ങനെ കാണുമ്പോൾ. നമുക്കിങ്ങനെ ശരിക്കും ഒരു കടലിലേക്ക് പോയ പോലുള്ളൊരു ഫീലിംഗൊക്കെ ഉണ്ട്. അത് പേള്, നമ്മളെ പേളുണ്ടാവണ സംഭവം. അപ്പം ഇതെന്ന് വെച്ചാൽ ഒരു മാജിക് മിററാണ് കേട്ടോ. നമ്മൾ അടുത്ത ഇതിൽ പോകണം. നമുക്ക് 4 സെക്ഷനാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ മാജിക് മിററാണിത്. അപ്പോൾ ഈ ഒരു മിററിൽ എന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു മിററിൽ നമ്മളെ മൂന്നെണ്ണമൊക്കെ ആയിട്ട് കാണുന്ന മിറർ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഒരുപാടായിട്ട് കാണൂലേ, അതാണ്. പിന്നെ ഈ ഒരു സംഭവം ഇത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു ഉണ്ടാക്കലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി വരാനൊക്കെ പറയില്ലേ, നമ്മൾ കാലിഡോസ്കോപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ട്രെയിൻ, അത് ലോങ് ട്രെയിനായിട്ട് കാണുന്ന ഒരു പിക്ചറാണിത്. പിന്നെ ഈ ഒരു സംഭവം നല്ല രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. വഴി കണ്ടെത്തൂ എന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ ഒരു മിററിൻ്റെ ഒരു വഴിയാണ് കേട്ടോ. ഇതിവിടെ എവിടെയാണ് വഴി നമ്മൾ കറക്റ്റ് കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. അവിടെയാണ് വഴി എന്ന് വിചാരിക്കുമ്പോൾ അവിടെ ആയിരിക്കില്ല വഴി, ഇപ്പുറത്തായിരിക്കും. അവിടെ പോയിക്കുമ്പോൾ അവിടെയല്ല വഴി. അങ്ങനെ ഞങ്ങൾ കുറേ സമയത്തിൻ്റെ ശേഷം ഞങ്ങൾ വഴി കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. കുറേ അന്വേഷിച്ചു, എവിടെയും നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ളൊരു വഴി കാണില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഞാൻ വഴി കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വഴി കണ്ടെത്തി പുറത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. പുറത്തേക്ക് കിടന്നപ്പോൾ നല്ല ഭംഗിയിലൊരു ലൈറ്റിൻ്റെ ഒരു സംഭവം കണ്ടു. ഇങ്ങനെ ലോങ്ങായിട്ട് ലൈറ്റ് കാണുന്നത്. അങ്ങനെ പലതരം ലൈറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ള പലതരം സംഭവങ്ങൾ കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ഇൻഫിനിറ്റി വെല്ലാണ് കേട്ടോ. ഒരു വലിയൊരു കിണറുണ്ട്, നല്ല ആഴത്തിലുള്ള കിണർ പോലെ നമുക്ക് തോന്നും. അത്രയും ദീർഘമായിട്ട് അനന്തമായിട്ട് കിടക്കണ ഒരു കിണർ. പിന്നെ ഏതാ ഈ ഒരു സംഭവം ഒരു ടണലാണ്. ഉള്ളോട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഒരു ഗുഹയിലേക്ക് നോക്കണ പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ലൈറ്റ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സംഭവം ഇത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വേറെ എന്താണ് വിചാരിച്ചത്. അപ്പം പിന്നെ ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മൾ ആറന്മുള കണ്ണാടിയാണ് എന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കുമുള്ള ആറന്മുള കണ്ണാടി.
പിന്നെ ഇതുണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. കുട്ടിക്ക് കളിക്കാൻ പറ്റിയ ഒരു സൗണ്ടൊക്കെ വരും ഇതിലിങ്ങനെ, ടീം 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 എന്നൊക്കെ പറഞ്ഞിട്ടൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നൊരു സംഭവമാണിത്. നമ്മളെ പ്ലാനറ്റോറിയം വരുന്നത് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. നമ്മളെ RPO മോളിന്റെ സൈഡിലൂടെ ഉള്ള ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് ഉണ്ട് കേട്ടോ. തൊട്ട് സൈഡിലല്ല, കുറച്ച് അപ്പുറത്തേക്കുള്ള ആ റോഡിന് പോയാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുപാട് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ബൈ.